ജില്ലയിലെ പകർച്ചപ്പനി പ്രതിരോധ മാർഗങ്ങൾ പ്രതിസന്ധിയിലെന്ന സൂചന. ഫോഗിംഗ് ലായനിയും ഡീസലിനും ഫണ്ടില്ലെന്നും ആക്ഷേപം.
കൊതുക് നിവാരണത്തിനായി ഫോഗിംഗ് നടത്താനുള്ള പൈരത്രം ലായനിയും ഡീസലും വാങ്ങാൻ ഫണ്ട് ലഭിക്കാത്തതിനാൽ ആരോഗ്യവകുപ്പിന്റെ പകർച്ചപ്പനി പ്രതിരോധം പ്രതിസന്ധിയിലേക്ക്. ഫോഗിംഗ് നടത്തേണ്ട ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന് എൻഎച്ച്എം ഫണ്ട് ലഭിക്കാനുള്ള സാങ്കേതിക തടസ്സമാണ് പ്രധാന കാരണം. പണമില്ലാത്തതിനാൽ വെക്ടർ കൺട്രോൾ യൂണിറ്റ് അധികൃതർ തന്നെ ചില നഗരസഭകളോട് ഫോഗിങ്ങിനുള്ള ലായനിയും ഇന്ധനവും വാങ്ങി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് കൈയൊഴിഞ്ഞതോടെ ചില സ്ഥലങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ പണം മുടക്കി ഡീസലും ലായനിയും വാങ്ങിയാണ് ഫോഗിംഗ് നടത്തുന്നത്. എന്നാൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇത് നടപ്പിലാക്കാനാകില്ല. ജില്ലയിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുമ്പോഴാണ് ഈ സ്ഥിതി. കൃത്യമായി ഫോഗിംഗ് നടക്കാത്തതിനാലാണ് ഡെങ്കിപ്പനി പരത്തുന്ന ഈഡീസ് കൊതുകുകൾ പെരുകുന്നത് എന്ന് ആരോഗ്യ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ ഉറവിട നശീകരണവും ബോധവൽക്കരണവും മാത്രമാണ് ആരോഗ്യവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കൊതുകു നിവാരണ പ്രവർത്തനങ്ങളെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ കുറ്റപ്പെടുത്തുന്നു. TIME NEWS, Alappuzha.